നമ്മളിന്ന് ചോറ് വെക്കാൻ പോകും. ചോറും ചൂരക്കറി. ഓക്കെ, അതിനായിട്ട് നമ്മുടെ സവാള നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഇത് നമ്മുടെ ചൂര ചൂര നമ്മൾ ഇന്നലെ മേടിച്ച് വെച്ചേക്കണം. അപ്പോൾ നമ്മൾ ഇതിനകത്ത് നമ്മുടെ മെയിൻ പരിപാടി വെള്ളത്തിൽ ഇടണം. വെള്ളത്തിലിട്ട് അതിൻ്റെ ആ ഒരു സ്മെല്ല് പോണ വരെ നമ്മളൊന്ന് വെള്ളത്തിലിട്ട് വെക്കും നമ്മൾ. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ എടുക്കാൻ പോകുന്നത്. നമ്മളിനി ചൂരക്കറി ഉണ്ടാക്കാനായിട്ട് ഒരു പകുതി വെളുത്തുള്ളി നമ്മൾ എടുക്കുന്നുണ്ട്. പകുതി വെളുത്തുള്ളി നമ്മൾ എടുത്ത് പിന്നെ അതുപോലെ തന്നെ ചെറിയ കഷ്ണം ഇഞ്ചി നമ്മൾ എടുക്കുന്നുണ്ട്. ഉള്ള സാധനങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കണത്, അങ്ങനെ പല സാധനങ്ങളൊന്നുമില്ല. ഇത്രയും കഷ്ണം ഇഞ്ചി, നമുക്ക് ഇത്രയും വെളുത്തുള്ളി, പിന്നെ ഒരു മൂന്ന് നാല് സവാള നമ്മൾ എടുക്കുന്നുണ്ട്. നാല് സവാള. പിന്നെ നമ്മുടെ ഫ്രിഡ്ജിൽ നിന്ന് തക്കാളി, രണ്ട് തക്കാളി നമ്മൾ എടുക്കുന്നുണ്ട്. ഇതൊക്കെ എടുക്കുന്നുണ്ട്. നമ്മളിന്ന് വീട്ടിൽ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ചൂരക്കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിനെല്ലാം കഴുകി എടുക്കട്ടെ. സവാളയൊക്കെ നമ്മൾ ഇങ്ങനെയാണ് ഇതിൻ്റെ സവാളയുടെ ഫേസ് കളയണത്, കുത്തി കളയും. അപ്പോൾ നമുക്കത് അരിയാനായിട്ട് എളുപ്പമായിരിക്കുള്ളൂ. ഞാൻ മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ഇങ്ങനെ കൂടി കാണിച്ചു തന്നെയാണ്. ഇപ്പം കിച്ചണിൽ തിരക്കുറവായുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും വന്ന ടൈം ആയിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ ഫ്ലാറ്റിലാണ് താമസിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല. കാരണം എന്ന് വെച്ചാൽ നിസ്സാര ആൾക്കാരുള്ളൂ. എന്നാലും അവരെല്ലാവരും വന്നത് ബംഗാളികളാണ് കൂടുതൽ. അവരെല്ലാവരും വന്നത് വെളുപ്പിന് സമയങ്ങളാണ്. അവരുടെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പന്ത്രണ്ട് മണിക്ക് ശേഷമൊക്കെയാണ് വന്നത്. പലരും പല ടൈമിലായിട്ടാണ് വന്നത്. അതുകൊണ്ട് നമുക്കിപ്പോൾ നമ്മൾ വെക്കുന്ന ടൈമിൽ ആരും ഉണ്ടാവില്ല. നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് പതുക്കെ വെച്ചാൽ മതി, ഒരു ടെൻഷനും ഒന്നുമില്ല. ആൾക്കാർ കുറേ കിച്ചണിലുണ്ടെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കുള്ളൂ നമുക്ക് വെക്കാനൊക്കെ ആയിട്ട്. ഭയങ്കര ആകെ ഒരു ചൂടേ ഉള്ളൂ ഞങ്ങളുടെ കയ്യിൽ. ചില കിച്ചണിലൊക്കെ രണ്ട് ചൂടൊക്കെ ഉണ്ടാവും. അതായത് രണ്ട് ഗ്യാസ് ഉണ്ടാവും, അപ്പുറപ്പുറമായിട്ട് രണ്ട് കുക്കർ ഉണ്ടാവും. പക്ഷെ ഞങ്ങളുടെ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര കൺജസ്റ്റഡ് ആയിരിക്കുള്ളൂ. ഈ സമയമാണെങ്കിൽ സുഖവും. ഇത് നമ്മുടെ ഇതിൻ്റെയൊക്കെ തൊലിയൊക്കെ നമ്മൾ കളഞ്ഞ് ഇന്ന് കഴുകി എടുത്തിട്ട് നമ്മൾ നല്ലവണ്ണം കഴുകിയെടുക്കണം. ഇതിനകത്തൊരു പ്രശ്നമുണ്ട് ഈ സവാളയിൽ. നിങ്ങൾക്ക് ചിലർക്ക് അറിയായിരിക്കാം, അറിയാമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഈ സവാളയിൽ നമുക്ക് ഈ കറുത്ത കറുത്ത ഇത് മാർക്കുകൾ കണ്ടില്ലേ, ഇതൊരു ഫംഗസ് ആണത്. ഈ ഫംഗസ് ഇതാർക്കും അറിയില്ല. നമ്മളത് ശരിക്കും കഴുകിയെടുക്കണം. കഴുകിയെടുത്താൽ നമുക്കും നമ്മളത് പോയ പ്രശ്നങ്ങളൊക്കെ വരും. അതാർക്കും അറിയില്ല. ഇത് പൊടിയൊന്നല്ല, ഒരു ഫംഗസ് ടൈപ്പാണത്. ശരിക്കും നമ്മൾ വാഷ് ചെയ്യണം, എന്നാലാണ് ഫംഗസ് പോയി കിട്ടുള്ളൂ. നമ്മളിനി നമ്മളിത് ഇപ്പോൾ കയ്യിലെടുത്താൽ പോലും കൈ വരെ വാഷ് ചെയ്യണം, ഇല്ലെങ്കിൽ കയ്യിലും ആവുന്നത്. അങ്ങനത്തെ പ്രശ്നമുണ്ട്. നമ്മളിനി കയ്യിലെടുത്തിട്ട് കട്ടൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് ഇത്രയും വലിയ കത്തി എടുത്താൽ നമുക്ക് സിമ്പിളായിട്ട് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ ഉള്ളിലുള്ള ഒരുത്തനാണത്. ഭക്ഷണം കഴിച്ചിട്ട് പാത്രമൊക്കെ കഴുകാൻ വേണ്ടി വന്നേക്കാണ്. ചില ദിവസം ഭക്ഷണം വെക്കാനായിട്ട് നമുക്ക് മടിയാവണ ദിവസം പുറത്തുനിന്നായിരിക്കുള്ളൂ മേടിക്കുന്നത്. എല്ലാവരും അങ്ങനെ തന്നെയാണ്. നമ്മളിനി കട്ട് ചെയ്തെടുത്തിട്ട് കാണാം. ഈ പല പല കുറേ ആൾക്കാരുണ്ട് നമുക്ക് മെസ്സിൽ, അതായത് ഫ്ലാറ്റിൽ ഒരുപാട് ആൾക്കാരായി കഴിയുമ്പോൾ കിച്ചണിലെ സിങ്ങിലൊക്കെയാണ് തുപ്പണത്. നമ്മൾ എന്തോരം പറഞ്ഞാലും കേൾക്കില്ല. പിന്നെ നമ്മളും അവരുടെ കൂട്ടായി പോകും. നമ്മളും അവരെ പോലെ തന്നെ ശീലിക്കും. നമ്മളെല്ലാവരും പല്ല് തേക്കണതും എല്ലാം കിച്ചൺ സിങ്കിലാണ് എല്ലാം ചെയ്യണത്. നമ്മൾ വന്ന സമയത്തൊക്കെ നമ്മൾ ഒരുപാട് ഒച്ചപ്പാടൊക്കെ ആയിട്ടില്ല ഹിന്ദിക്കാരായിട്ട് ഇങ്ങനെ ചെയ്യുന്നതൊക്കെ. അപ്പോൾ അവർ പറയും ഞങ്ങൾ ഇതുപോലെ തന്നെ ഞങ്ങളും ഞങ്ങളുടെ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യുന്നു. നമ്മുടെ വീട്ടിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അറിയാലോ, വീട്ടിൽ നമ്മളെ അമ്മ നമ്മളെ കൊല്ലും. ഞാൻ ഇവിടെ ചെയ്യണ പോലെ തന്നെ വീട്ടിൽ ചെന്ന് ചെയ്ത് അമ്മ എന്നെ പറയാത്ത ചീത്തയില്ല.
നമ്മ ഇവിടെ ചെയ്യണ പോലെ വീട്ടിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മളെ കൊല്ലും. നമുക്ക് ആ ഒരു ശീലം പെട്ടെന്ന് പോകൂലേ. ഇവരുടെ രീതിയിൽ നമ്മൾ ചെയ്ത് ചെയ്ത് ലാസ്റ്റ് നമ്മൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഭയങ്കര പെട്ടെന്ന് അതുപോലെ തന്നെ ചെയ്തു പോകും. നമ്മൾ ഇവനാണ് അതുപോലെ തുപ്പിട്ടത്, ഇവനാണ് ഇതിനകത്തേക്ക് ഇരുന്ന് തുപ്പിയേക്കുന്നത്. വേണ്ട, ഇതൊക്കെയാണ് അവസ്ഥകൾ. നമുക്കൊന്നും പറയാൻ പറ്റൂല. കാരണം വെച്ചാൽ അവരങ്ങനെ തന്നെ ചെയ്യണത് എല്ലായിടത്തും. അവരുടെ വീട്ടിലും പോയി അവരങ്ങനെ തന്നെ ചെയ്യണേ. പഠിച്ച പാടൊന്നും മറക്കൂലല്ലോ ഒരിക്കലും. അപ്പൊ ഇനി എല്ലാം കട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളെല്ലാവർക്കും വീഡിയോ ആക്കി. ഒരുത്തനെ നമ്മളൊരു ഹെൽപ്പ് ചെയ്താണ്. ഒരു ബംഗാളി വന്നിട്ട് പറഞ്ഞ് പത്ത് മിനിറ്റ് മതി എന്ന് പറഞ്ഞു. ഞാൻ ഞാൻ അവനെക്കാളും മുന്നേ വന്നത് വെക്കാനായിട്ട്. ഞാൻ ആരും ഇല്ലാന്ന് വിചാരിച്ച് വേഗം വന്നതാണ്. ഒരുത്തൻ അതിന്റെ റൂമിന്റെ ഉള്ളിൽ നിന്ന് ഒരുത്തൻ ഇറങ്ങി വന്നിട്ട് അവൻ പറഞ്ഞു പത്ത് മിനിറ്റ് മതി എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ എവിടെ വന്നുകൊണ്ട് കറി കറി ചൂടാക്കി. പത്ത് മിനിറ്റുള്ളായിരിക്കും കറി ചൂടാക്കാനായിട്ട്. എന്നിട്ട് നോക്കി അവൻ എന്നിട്ട് നോക്കി അവന്റെ ചോറ് വെച്ചുകൊണ്ട് ആ അരി അടുപ്പത്തിട്ടാൻ പോയി. ഞങ്ങളെ കളിച്ചോണ്ടിരിക്കുകയാണ്, അവൻ അരി അടുപ്പത്തിട്ടുണ്ട്. ഇതാണ് ഈ കാലത്ത് ഹെൽപ്പ് ചെയ്താലുള്ള പ്രശ്നം. പത്ത് മിനിറ്റ് ഉള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ച് അവൻ ആ ചോറ് ചൂടാക്കി കറി ചൂടാക്കിട്ടാൻ പോകുമെന്ന് വിചാരിച്ച് അവന്റെ അരി അടുപ്പത്തിട്ടേക്കുന്നു. അതിനാണ് പത്ത് മിനിറ്റ് വേണമെന്ന് പറഞ്ഞത്. പക്ഷെ എന്താ നോക്കി, പിന്നെ നമ്മൾ വിട്ടുകൊടുക്കുമ്പോഴുള്ള നമുക്ക് നമ്മ സമയമായിട്ട് നമുക്ക് വെച്ച് പോകാൻ പറ്റുള്ളൂ. ഞാനിപ്പോൾ അവനോട് തല്ലി പിടിച്ച് കഴിഞ്ഞാൽ എനിക്കും വെക്കാൻ പറ്റില്ല, അവനും വെക്കാൻ പറ്റില്ല. ഞാൻ വിട്ടുകൊടുത്ത് കഴിഞ്ഞാൽ അവൻ പോയി കഴിയുമ്പോൾ എനിക്കിവിടെ ഒരു പ്രശ്നമില്ലാതെ വെച്ചുകൊണ്ട് പോകാം. ഒരു വെപ്രാളമാണ് പുള്ളി. അപ്പം അതുകൊണ്ടാണ് ഞാൻ പിന്നെ വിട്ട് വിട്ടുകൊടുത്തത്. ഇല്ലെങ്കിൽ എനിക്കും തലക്ക് വിട്ടുപിടിക്കും. അതിനായിട്ട് നമ്മുടെ അപ്പോഴേക്കും അവൻ്റെ വെച്ച് കഴിയുകയും ചെയ്യും, കുക്കർ കാലിയാവുകയും ചെയ്യും. കുക്കർ എന്ന് പറഞ്ഞാൽ ബർണർ. ഇത് ഞങ്ങളുടെ ഇനി മീനിനി കഴുകുന്ന പ്രോസസ്സിങ്ങാണ്. മീനെല്ലാം കഴുകിയെടുക്കുക. നമ്മളൊക്കെ വീട്ടിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണമൊന്നുമില്ല. എണ്ണ എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞാൽ തലക്കെട്ടടിക്കും. ഇവിടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണമാണ്, എണ്ണത്തിനാണ് ഞങ്ങൾ വാങ്ങുന്നത്. ഇത്ര എണ്ണം, എണ്ണം കൂടിയാലും പ്രശ്നമാണ്, കുറഞ്ഞാലും പ്രശ്നമാണ്, ഇടിയാവ്. അപ്പം നമുക്ക് കഴുകി നമുക്ക് മരം ക്ലീൻ ചെയ്തെടുക്കാം. നമ്മ എണ്ണത്തിനാണ് നമ്മളിങ്ങനെ വാങ്ങിക്കുന്ന മെസ്സ്. നമ്മൾ മെസ്സാണല്ലോ, രണ്ടുപേരും ഷെയർ ഇട്ടാണ് നമ്മൾ ഫുഡൊക്കെ വെക്കണത്. അപ്പം നമ്മിങ്ങനെ എണ്ണായിട്ട് വാങ്ങുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് കുറഞ്ഞാലും പ്രശ്നമാണ്, ഒരാൾക്ക് കൂടിയാലും പ്രശ്നം. കറക്റ്റായിട്ട് കിട്ടണം, ഇല്ലെങ്കിൽ നമ്മൾ ഇഷ്യൂ ഉണ്ടാക്കും. ഞാൻ നീ ഇത്ര കൊണ്ടുപോയല്ല, ഞാൻ ഇത്ര കൊണ്ട് അങ്ങനെയൊക്കെ പറയും മെസ്സിൽ, അങ്ങനെയൊക്കെ ഇടിയൊക്കെ ഉണ്ടാകും. അതിപ്പം ഞങ്ങളുടെ രണ്ടുപേരും മെസ്സുള്ളതുകൊണ്ട് ഇപ്പൊ വലിയ സീനില്ല, നമുക്കങ്ങനെ കുഴപ്പമില്ല. ഇപ്പൊ ഒന്ന് കിട്ടിയില്ലെങ്കിലും നമ്മൾ വിഷയമാക്കൂല. പക്ഷേ വലിയ വലിയ മെസ്സുകളൊക്കെ ഉണ്ടാവില്ല, അഞ്ചാറ് പേരൊക്കെ മെസ്സിനകത്ത് ഭയങ്കര പ്രശ്നമായിരിക്കും. അതൊക്കെ മെസ്സ് ഒഴിയാൻ തന്നെ അതായിരിക്കും വലിയ റീസൺ, അത് തന്നെ ആയിരിക്കുള്ളൂ. നമ്മളെ ചോറിലേക്ക് വെള്ളം ഒഴിക്കണം. നമ്മൾ ഈ വെള്ളമാണ് ഉപയോഗിക്കണത്. ചോറിലൊക്കെ ഈ വെള്ളം ഉപയോഗിക്കുമില്ലെങ്കിൽ നമ്മ കുടി കുടിക്കാനൊക്കെ ആയിട്ട് നമ്മൾ മറ്റേ ബോട്ടിലെ വെള്ളമാണ് ഉപയോഗിക്കണത്. ഇത്രയും വെള്ളം നമ്മളിനി ചോറിലേക്കാണ് ഒഴിക്കുന്നത്. നമ്മളിത് ചോറിലേക്ക് വെള്ളം കൂടെ ഒഴിച്ച് പിന്നെ ഇളക്കി കൊടുക്കും. നമ്മളത് ഞങ്ങൾ ഇളക്കി അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ചോറ് റെഡിയാവും, സെറ്റാവും.
ഈ ബർണറും നമ്മൾ തുടക്കാറില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പൈസ കൊടുത്ത് ഒരാളെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ തുടയ്ക്കൊന്നും വേണ്ട, തുടയ്ക്കൊന്നും വേണ്ട. നമ്മ മാസത്തിലാണ് നമ്മൾ പത്ത് പത്ത് ദിർഹംസ് കൊടുക്കുന്നത് ഒരാൾ. ഞങ്ങളുടെ റൂമിൽ എത്ര പേരാണ് കിച്ചൺ ഉപയോഗിക്കുന്നത് അവരെല്ലാവരും കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കിച്ചൺ ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല, അത് അവരൊന്ന് ക്ലീൻ ചെയ്തോളും. അതുകൊണ്ട് നമുക്ക് ഫുഡ് വെച്ചുകൊണ്ട് പോവാം, നമ്മുടെ കാര്യം കഴിഞ്ഞുകൊണ്ട് നമ്മുടെ പാത്രമൊക്കെ എടുത്ത് വെച്ച് നമുക്ക് പോവാം. ഒന്നും ക്ലീൻ ചെയ്യേണ്ട, ഒന്നും ചെയ്യേണ്ട. അതൊരു സുഖപരിപാടി ആയതുകൊണ്ട് കുഴപ്പം. അതുകൊണ്ട് ആരും ക്ലീൻ ചെയ്യുന്നില്ല. പിന്നെ ഗാർബേജ് നമ്മൾ എടുത്ത് നമ്മൾ കളയുകയും ചെയ്യണ്ട. നേരെ ബോക്സിലേക്ക് മാത്രം ഇട്ടാൽ മതി. വേണ്ട, ഇതാണ് ബോക്സ്. ആ ബോക്സിലേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും കൊണ്ടേ കളഞ്ഞു. നമുക്ക് അത്രയും ടെൻഷൻ കുറഞ്ഞിട്ടു. അത്രയും പണിയാണ് കുറയണേ. ഫുഡ് വെക്കാൻ പോവാ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ ചൂരക്കറി വെക്കാനായിട്ട്. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണം. നമ്മളത് കുക്കറിയിട്ട് നമ്മളിങ്ങനെ വെളിച്ചെണ്ണ ഒഴിക്കണം. പിന്നെ വെളിച്ചെണ്ണ ചൂടായി വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഉലുവ നമ്മളിടും. നമ്മുടെ അതിനകത്ത് ഉലുവയും ഇട്ട് ഇച്ചിരി കടുക് വെച്ചു അത് പൊട്ടിക്കൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അതിനകത്ത് കഴുകി വെച്ചേക്കണ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി അതിന്റെ ആഡ് ചെയ്യും. നമ്മൾ ഇതിലേക്ക് സവാളയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി എല്ലാം ഇട്ട് നമ്മൾ ഒന്ന് അടച്ചു വെക്കണം. എല്ലാത്തിനും സാധനമാകുന്നു. നമ്മുടെ സാധനങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. സവാള നമ്മൾ പച്ചമണം മാറി തന്നെ വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുന്നു. ഇവനാണ് ഞാൻ പറഞ്ഞ വെപ്രാളം പിടിച്ചത്. അവൻ എന്താ കാണിക്കണമെന്ന് അവന് പോലും അറിയില്ല. പിന്നെ ഞാനാണ് വെപ്രാളം അല്ലാതെ ഞാൻ എന്താ വിളിച്ചത്? എന്താ പറയാൻ അവനെ ഞാൻ ഇതായിട്ട് ഞാൻ കാണിച്ചത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ തന്നെ പറ. കിച്ചണിലെ ഭയങ്കര ചൂടാണ്. നമുക്ക് വായു ഒന്നും കിട്ടുന്നില്ല. എക്സോസ് ആണെങ്കിൽ വർക്ക് ചെയ്യാനുണ്ടെന്ന് പറയാം, ഭയങ്കര ചൂട് കൂടുതലാണ്. എന്താണ് കാണിക്കുന്നത് ഞാൻ കാണിച്ചത്. ആശാൻ ഒരു ഇതില്ല, എന്താ ചെയ്യുന്നു എന്താണ് ചെയ്യുന്നത്? നമ്മളെ അത് കറി ആയിക്കൊണ്ടിരിക്കുന്നു, സവാള പാകായിക്കൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞാൽ കൂടെ തന്നെ തക്കാളി കൂടി ആയി. നമുക്ക് ഇളക്കി ഒന്ന് പാകാവണ വരെ നമ്മളൊന്ന് റെഡിയാക്കി വെക്കണം. അവൻ അവന് മേല് കാണണം. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ചിരിച്ചു പോകും. ഇപ്പൊ ഇട്ടോളൂ മുട്ട. അപ്പൊ ആ മുട്ട വെന്തിട്ടില്ല, അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് കയ്യിലിട്ടുകൊണ്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്നു. അത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ പൊട്ടി പോകില്ലത്. ആശാൻ എന്താണ്ടൊക്കെ കാണിക്കുന്നുണ്ട്, പക്ഷെ നമുക്കത് മനസ്സിലാവുന്നില്ല. അത് വിചാരിക്കണം എന്താണ് നമ്മുടെ ഇടയിൽ കൂടെ ഇപ്പൊ കറി വെക്കുന്നെങ്കിൽ അതിന്റെ ഇടയിൽ കൂടെയൊക്കെ പോകുമെങ്കിലാണ്. നമ്മുടെ സോള റെഡിയായി പാകമായി. നമ്മൾ അതിനകത്ത് നമ്മൾ തക്കാളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഇത് ഇത്ര പഴുത്ത തക്കാളിയല്ല, ഇച്ചിരി പച്ച തക്കാളിയാണ്. കുറച്ച് ടൈം എടുക്കുന്നു വേവാനായിട്ട്. അപ്പോൾ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക വേവാൻ വേണ്ടി. ഒന്ന് ഇളക്കി കൊടുക്കുന്നത് മൂടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് റെഡിയാവും. നമ്മളിനി അതിനുള്ള പൊടികൾ ഇട്ടണം. നമ്മുടെ തക്കാളിയൊക്കെ പാകമായിട്ടുണ്ട്. നമ്മൾ അതിനകത്തേക്ക് നമ്മൾ കുറച്ച് തീ കുറച്ച് കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ കരിയില്ല. അതേ മഞ്ഞൾപ്പൊടി നമ്മൾ ഒരു അര ടേബിൾ സ്പൂൺ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഫിഷ് മസാല ഫിഷ് മസാല ഒരു രണ്ട് ടീസ്പൂൺ രണ്ട് ടേബിൾ സ്പൂൺ ഫിഷ് മസാല കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ മുളക് പൊടി മുളക് പൊടി ഒരു ഒന്നേകാൽ ടീസ്പൂൺ. അത് എരിവിനനുസരിച്ച് നമ്മൾ കൂട്ടി കൊടുക്കാം, കുറച്ച് കൊടുക്കാം. നമുക്ക് നല്ല എരിവുള്ള മുളക് പൊടിയാണ്, നമുക്കധികം കൂട്ടാൻ പറ്റില്ല. ഓക്കെ, ഒരു പൊടിക്ക് ചിലവർ മല്ലിപ്പൊടി ഇടും, ചിലവർ ഇടില്ല. ഞങ്ങൾ പൊടിക്ക് മല്ലിപ്പൊടി ഇടാറുണ്ട്, ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രമായിട്ട്. അതിൻ്റെ കൂടെ നമ്മൾ പൊടിക്ക് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കും. ഓക്കെ, അപ്പോൾ നമ്മളിതിനെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കും. മിക്സ് ആക്കി കഴിഞ്ഞ് നമ്മളെ പ്രശ്നം വെച്ചെന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും സാധനം എടുത്തല്ല, ഈ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഡ്രൈ ആവും. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ചുകൂടി വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കും. ഡ്രൈനെസ് ഡ്രൈനെസ് മാറാൻ വേണ്ടിയാണ് നമ്മൾ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ കുറച്ചുകൂടി വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഞാൻ മല്ലിയുടെ മുളകിൻ്റെ എല്ലാത്തിൻ്റെ ഒരു പച്ചമണം മാറാൻ വേണ്ടി നമ്മളൊന്ന് വെയിറ്റ് ചെയ്യാം, നമ്മൾ അടച്ചു വെക്കാം. അപ്പോൾ അതിൻ്റെ പച്ചമണമെല്ലാം മാറി റെഡിയാവും. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ നമ്മുടെ മീൻ നമ്മൾ കഴുകി നമ്മൾ കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ അടുത്ത്. പിന്നെ നമ്മളതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ വെള്ളത്തിലിട്ട് വെള്ളത്തിലൊന്നുമില്ല, നമ്മളതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുടംപുളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. കുടംപുളിനൊക്കെ നല്ലത് വാളംപുളിനെക്കാളും. നമ്മൾ സാധാരണ ആൾക്കാർ വാളംപുളി ഇട്ട് മീൻ കറി, ഞങ്ങൾ വാളംപുളി ഇടില്ല, ഞങ്ങൾ കുടംപുളി മാത്രമേ ഉള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കുടംപുളിക്ക്. നമ്മളൊന്ന് സാധനം നമ്മൾ ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് പച്ചമണം ഏകദേശം മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ചെയ്യാൻ പോണ പരിപാടി, അടുത്ത പാത്ത് നമ്മൾ ഇത്തിരി വെള്ളം ഒഴിക്കണം. ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ കൂടെ നമ്മൾ പുളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇത്തിരി ഇനി ഒരു കുറഞ്ഞ ഫ്ലെയിമിൽ ഇട്ടിട്ടൊരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുന്ന ഇളക്കി കൊടുക്കും. അതൊരു പതിനഞ്ച് മിനിറ്റ് അങ്ങനെ എടുക്കുന്നത്. ഒന്ന് അത്യാവശ്യം നമുക്ക് എത്ര വെക്കാത്തവനും ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. കുറഞ്ഞ ഫ്ലെയിമിലാണ്, കൂടിയ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ അടി പിടിച്ചു. നമ്മളതിൻ്റെ കൂടെ കുടംപുളി കുടംപുളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കും. കുടംപുളി ഞങ്ങൾ തീർന്നു, അതുകൊണ്ടാണ് ഇത്തിരി ഇടാനുള്ളൂ, ഇത്രേ ഉള്ളൂ നമ്മുടെ കുടംപുളി. നമ്മളതും കൂടി കഴുകിയിട്ട് ഇതിൻ്റെ കൂടെ നമ്മൾ കൂടി ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതും കൂടി മിക്സ് ആവും, ആ മസാലയിലൊക്കെ പുളി പിടിക്കും. നമുക്ക് കറിയൊക്കെ മീനിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാം അടിപൊളിയാവും. നമ്മളിനി അതിന് കുറച്ച് വെള്ളം ഒഴിച്ചാൽ നമ്മളിങ്ങനെ അടച്ച് വെക്കണം. ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടെ നമ്മൾ ഇളക്കി കൊടുക്കും. അപ്പോൾ നമ്മുടെ ഐറ്റം റെഡിയാവും. വേണ്ട, നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ചേക്കുന്നത് സ്വാദിഷ്ടമായ കിടിലൻ മീൻ കറി നമുക്ക് തിന്നാൻ പറ്റും. എല്ലാം റെഡിയാക്കി കഴിഞ്ഞാൽ ഇത് നമ്മുടെ കറി നമ്മളിതിനകത്തേക്ക് മീനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നു. മൊത്തം ഒമ്പത് കഷ്ണമുണ്ട്. ഒമ്പത് കഷ്ണത്തിൽ ഒരു തലയാണ്. ആ കൂട്ടുകാരന് തല വേണമെന്ന് പറഞ്ഞിട്ട് തല കട്ട് ചെയ്തിട്ടേക്കാണ്. പിന്നെ നമ്മൾ മീൻ ഇട്ട് കഴിഞ്ഞാൽ ഒരിക്കലും ഇളക്കി കൊടുക്കില്ല. ഇളക്കി കൊടുത്ത് കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിരുന്ന് വെന്തോളും. ഇങ്ങനെ ഒന്ന് ചിറ്റി കൊടുക്കാൻ പാടുള്ളൂ. നമ്മൾ എല്ലാ മസാലകളെല്ലാം പിടിച്ച് മീൻ പൊടിക്കുകയും ചെയ്യില്ല, അടിപൊളിയായിട്ട് ഇരിക്കും. ഓക്കെ, നമ്മുടെ ഇന്നത്തെ കുക്കിംഗ് പരിപാടി ഇന്നത്തെ കഴിഞ്ഞു. ഇനി നമ്മൾ നാളെ വേറൊരു വിഷയമായിട്ട് വരാം നമുക്ക്. ഓക്കെ, നിങ്ങൾക്ക് ലാസ്റ്റ് ഞാൻ മീൻ ഉണ്ടാക്കിയതേ കാണിച്ചു തന്നിട്ടില്ല, കാണിച്ചു തരാം. നമ്മുടെ ഇന്നത്തെ ചൂരക്കറി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇഡിലും ചൂരക്കറി നമ്മൾ വെച്ച് കഴിഞ്ഞു. ഇനി അത് നമ്മൾ കഴിക്കുന്ന സമയത്ത് ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും ചൂടൊക്കെ മാറി മീനിലൊക്കെ നല്ല മസാലയൊക്കെ പിടിച്ചൊക്കെ സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.